ചങ്ങരംകുളം പള്ളിക്കരയിൽ വീട്ടിൽ വളർത്തിയിരുന്ന വിലപിടിപ്പുള്ള പേർഷ്യൻ പൂച്ചകളെ കൊന്നിട്ട നിലയിൽ കണ്ടെത്തി. നടുവിലവളവിൽ ജയപ്രകാശിന്റെ വീട്ടിൽ പതിനെട്ടായിരം രൂപ വില വരുന്ന രണ്ടു പൂച്ചകളെയാണ് ചത്ത നിലയിൽ കണ്ടത്. ഇരുപത്തിരണ്ടായിരം രൂപയോളം വിലയുള്ള മറ്റൊരു പൂച്ചയെ കാണാതായിട്ടുമുണ്ട്.
ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒന്ന് കാലത്ത് ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് ഇവിടെ എത്തിയത്. വന്നിട്ട് നോക്കുമ്പോൾ ഞങ്ങളൊരു മൂന്ന് പൂച്ചകളെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് പൂച്ചയിൽ രണ്ടെണ്ണം ചത്ത് കിടക്കുന്നതാണ് കണ്ടത്. കൂടാണെങ്കിൽ രണ്ട് കൂടും വെളിയിലാണ് കിടക്കുന്നത്. ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ടെടുത്ത് പുറത്തേക്ക് വെക്കാൻ പറ്റാത്തൊരു ടൈപ്പിലാണ് കൂടുള്ളത്. അതിൻ്റെ ലോക്കും അതാണ്. സാധാരണ നമുക്ക് മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും തുറക്കാൻ പറ്റുന്ന ടൈപ്പ് ലോക്കാണ് അതിൻ്റെ ഉള്ളത്.
ജയപ്രകാശും കുടുംബവും കഴിഞ്ഞ ദിവസം വൈകിട്ട് ബന്ധുവീട്ടിൽ പോയിരുന്നു. തിങ്കളാഴ്ച കാലത്ത് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. രണ്ട് ഇരുമ്പ് കൂടുകളിലായി വീടിനു പുറകിലെ മുറിയിൽ വച്ചിരുന്ന പൂച്ചകളെ കൂട് പുറത്തേക്ക് വലിച്ചിട്ട ശേഷം സമീപത്ത് തന്നെ കൊന്നിട്ട നിലയിലാണ്. ഒരു കൂട് അൻപത് മീറ്ററോളം ദൂരെ വലിച്ചുകൊണ്ടുപോയിട്ടുമുണ്ട്. ജയപ്രകാശ് നൽകിയ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് എത്തി പരിശോധന നടത്തി. അജ്ഞാത ജീവികൾ ആക്രമിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം.
കൂടാണെങ്കിൽ ഒരു ഡാമേജും ഇല്ല. ഈ ഇതാ കിടക്കുന്നത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലാണെങ്കിൽ യാതൊരു പരുക്കും കാണുന്നില്ല. ഇവർക്കൊന്നും യാതൊരു ഡാമേജും ഇല്ല. അത് കടിച്ച പാടൊന്നും കാണുന്നില്ല. കൂട് ഒന്നോ രണ്ടോ ആൾക്കാർ എടുത്ത് പുറത്ത് വയ്ക്കണം. ആ ടൈപ്പ് അത്രയും വെയിറ്റുള്ള കൂടാണ്. ആ കൂട് പുറത്ത് വന്നിട്ടുണ്ട്. ആ കൂടിന് ഒരു ഡാമേജൊന്നും കാണുന്നില്ല. അതിൻ്റെ കമ്പിക്കോ ഒന്നിനൊരു പ്രശ്നമില്ല. അടുത്തൊരു കൂട് കിടക്കണ അത്രയും ഒരു അമ്പതോളം മീറ്റർ ദൂരത്താണ് വേറെ ഒന്ന് കിടക്കുന്നത്. അതിനും ഇത് കൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടൊരു അടയാളുണ്ട്. അത്രയും ദൂരത്താണ് മറ്റേ മറ്റേ പൂച്ച കിടക്കുന്നത്. വേറെ മൂന്നാമതൊരു പൂച്ച കൂടി ഉണ്ടായിരുന്നു. ഒരു റഷ്യൻ ബ്ലൂ ഇനത്തിൽപ്പെട്ടതായിരുന്നു. നല്ലൊരു വില കൂടിയ പൂച്ചയായിരുന്നു. അതിനെ കാണാനുമില്ല. അതിൻ്റെ ബോഡിയും കിട്ടിയിട്ടില്ല. ഈ രണ്ട് എണ്ണത്തിൻ്റെ ബോഡിയാണ് കിട്ടിയത്. ചങ്ങരംകുളം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
പൂച്ചയുടെ ശരീരത്തിൽ വലിയ മുറിവുകളൊന്നും കാണാത്തതും ഭാരം കൂടിയ കൂട് ദൂരേക്ക് വലിച്ചുകൊണ്ടുപോയതുമാണ് സംശയത്തിനിടയാക്കുന്നത്. സാമ്പത്തികമായ നഷ്ടങ്ങൾക്കിപ്പുറം കുടുംബങ്ങൾ അംഗങ്ങളെപ്പോലെ വളർത്തിയ പൂച്ചകളെ നഷ്ടപ്പെട്ട മനോവിഷമത്തിലാണ് കുടുംബം. News bureau, Changaramkulam.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.